ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. കന്നഡ നടൻ പ്രകാശ് ഹെഗ്ഗോഡുവാണ് അന്തരിച്ചത്. രാജഹൂലി, കൽപ്പന ടു, ശാന്ത എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടൻ മുപ്പത്തിയഞ്ചോളം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. അൻപത്തി എട്ട് വയസ്സായിരുന്നു. നാടകങ്ങളിൽ വേഷമിട്ടുകൊണ്ടാണ് പ്രകാശ് അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് സിനിമകളിൽ അവസരം ലഭിച്ചു. ക്യാൻസർ ബാധിച്ചതോടെ മാംഗ്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പ്രിയ നടൻ അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.